വല്ലങ്ങി എൻഎസ്എസ് കരയോഗം നെമ്മാറ അവൈറ്റീസ് ഹോസ്പിറ്റലുമായി സഹകരിച്ച മിത്ര കാർഡ് വിതരണം നടത്തി.
കാർഡുമായി എത്തുന്നവർക്ക് ഡിസ്കൗണ്ട് നൽകുന്നതായിരിക്കും. അവൈറ്റിസ് ആശുപത്രി PR manager Bharat Kumar ഉദ്ഘാടനം ചെയ്തു.
ആദ്യം തന്നെ ഞാൻ പറയട്ടെ, അസുഖമില്ലാതെ ഒരു ജീവിതം ഉണ്ടാകട്ടെ. അസുഖം വന്നാലല്ലേ ആശുപത്രിക്ക് വരേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അങ്ങനെ അസുഖം വന്നാൽ പിന്നെ നമുക്ക് എങ്ങനെയാണ് അവൈറ്റീസിനെ നിങ്ങളെ സഹായിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഈ മിത്ര കാർഡിന്റെ ഒരു പദ്ധതി. അപ്പോൾ അവിടെ വരുമ്പോൾ ഇപ്പോൾ ചില ആൾക്കാർ, ഇപ്പോൾ കേശവദാസേട്ടൻ തന്നെ പല പ്രാവശ്യം അല്ലെങ്കിൽ ഇന്ന് ആരെങ്കിലും അവിടെ അഡ്മിറ്റ് ആകുമ്പോൾ നമ്മളെ വിളിക്കാറുണ്ട്, ചെന്നൊന്ന് കാണണം, ഒന്ന് സഹായിക്കണം എന്ന് പറയും. ചില സമയത്ത് നമ്മളും യാത്രയിലായിരിക്കും. അപ്പോൾ ഈ മിത്ര കാർഡിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആരും വിളിക്കേണ്ട ആവശ്യം വരില്ല. ആ കാർഡിൽ മെമ്പർഷിപ്പ് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഓൾറെഡി സിസ്റ്റത്തിൽ നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവും. നിങ്ങളുടെ ഒരാളല്ല, ആ ഫാമിലി, ആ മിത്ര കാർഡിൽ എത്ര പേരുണ്ടോ, അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കൾ, എല്ലാവരുടെയും ഡീറ്റെയിൽസ് ഉണ്ടാവും. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ, നമ്മൾ ആദ്യം ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ തന്നെ ആ കാർഡ് കാണിച്ചു കഴിഞ്ഞാൽ ഇവിടെ സിസ്റ്റത്തിൽ ഉണ്ടാവും. അതിൽ ഫോൺ നമ്പർ ത്രൂ ആണ് അതെല്ലാം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ വരുന്ന ബില്ലിന്റെ സർട്ടൻ പെർസെൻറ്റേജ് ഓട്ടോമാറ്റിക്കായിട്ട് ഡിസ്കൗണ്ട് ആയിട്ടാണ് നിങ്ങൾക്ക് വരിക. അപ്പോൾ അതൊരു വലിയൊരു ഗുണകരമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇത് പല നെന്മാറയിലും കണിമംഗലത്ത്, അയിലൂർ, മേലാർകോട് അവിടെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചികിത്സാ ചെലവിനെ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് താങ്ങാൻ പറ്റുന്ന രീതിയിൽ ഇത് സഹായിക്കും.
TR Sasidharan അധ്യക്ഷനായി. മിത്ര കാർഡ് കോർഡിനേറ്റർ ശ്രീരാജ് ആശംസ അർപ്പിച്ചു. KP Kesavadas സ്വാഗതവും സുഗതൻ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.